പരാതി കൊടുക്കലും ഇപ്പൊ നിങ്ങളിങ്ങനെ ചോദിക്കുന്നില്ല, പരാതി കൊടുത്തോ പരാതി കൊടുത്തോ എഴുതി. ഞാൻ കൊടുക്കുന്നില്ല, ഞാൻ ഒറ്റ പരാതിയെ കൊടുക്കുള്ളൂ. അത് ബഹുമാനപ്പെട്ട CM ഈ ഓപ്പറേഷൻ കഴിഞ്ഞ് ഞാൻ കൊടുക്കും, അല്ലാതെ ഒരു പരാതിയില്ല. എന്നെ വഷളാക്കിയില്ലേ എം ആർ അജിത് കുമാർ ഈ കേരള സമൂഹത്തിന് മുമ്പിൽ? ഞാൻ അങ്ങാടിപ്പാട്ടല്ല പാടിയത്, കേരളത്തിലെ നിയമസഭയിലാണ് പ്രസംഗിച്ചത്. എൻ്റെ അടുത്ത് ഇപ്പോഴും തെളിവുണ്ട്. ഞാനിപ്പോൾ അങ്ങോട്ട് തിരിയാനല്ല, ഇപ്പം ഈ യുദ്ധം ഇവിടെയാണ്. അതുകൊണ്ട് ഞാൻ ഇപ്പം ഡൈവേർട്ട് ചെയ്യുന്നില്ല. ഞാൻ അതില്ല എന്ന് പറഞ്ഞു തരുമ്പോൾ നമുക്ക് അപ്പം നോക്കാം. അങ്ങനെ ഈ സമൂഹത്തിന്റെ മുമ്പിൽ ഈ പറയുന്ന സാജൻ സ്കറിയയുടെ പിന്നാലെ എത്ര മാസം ഞാൻ കൂടി നിങ്ങൾക്കറിയാലോ. നിങ്ങളിൽ എത്ര ആൾക്ക് അനുഭവമുണ്ട്? എത്ര കുടുംബങ്ങൾ ഇവിടെ നശിച്ചു? പോലീസ് ഓഫീസർമാർ എത്ര പേര് ആത്മഹത്യ ചെയ്തു? രാജ്യദ്രോഹ കുറ്റം ചെയ്തു. അവനെതിരെ കൂടി അവിടെ എന്നെ വഷളാക്കി. നിയമസഭയിൽ ഞാൻ ഉന്നയിച്ച വളരെ സീരിയസ് ആയിട്ടുള്ളൊരു വിഷയം, കെ-റെയിൽ പദ്ധതിയെ അട്ടിമറിക്കാൻ അന്തർ സംസ്ഥാനങ്ങളിൽ നിന്ന് ഇത്രയും പണം ഇന്ന വഴിക്ക് വന്നിട്ടുണ്ട്, അത് വിജിലൻസിൽ പോയി. ആ വിഷയം നിയമസഭയിൽ ഉന്നയിച്ച ഒരു MLA PV Anvar വിട്, ഒന്ന് വിളിച്ചന്വേഷിച്ചിട്ട് ഒരു സ്റ്റേറ്റ്മെന്റ് എടുക്കാൻ പറ്റിയോ? എന്തടിസ്ഥാനത്തിലായി ഈ ചങ്ങാതി ആ വിജിലൻസ് കോടതിയിൽ ഇങ്ങനെ റിപ്പോർട്ട് കൊടുക്കാൻ പറഞ്ഞത്? അപ്പൊ പ്രതിപക്ഷം മിണ്ടൂല. ഈ കേരളം മുഴുവൻ ചർച്ച ചെയ്യുക. എവിടെ പ്രതിപക്ഷം ഉണ്ടാവില്ല. ഇനി ഇതാകെ കുരുങ്ങി ഇവരൊക്കെ ചാവാൻ പോകാന്ന് മനസ്സിലാവുമ്പോ ഒക്കെ ജയിലിലേക്കാണ് പോകുന്നത്. പലരും തൂക്കിലേറ്റപ്പെടും, പലരും 10ഉം 20ഉം കൊല്ലം കിടക്കേണ്ടി വരും. ഒരു തർക്കമില്ല, അങ്ങോട്ടേക്കാണ് ഇത് പോണത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എന്നെ അവർ കൊല്ലും എന്ന് പറയുന്നത്. ഞാൻ കൊല്ലപ്പെട്ടേക്കാം, എനിക്കറിയാം. പക്ഷെ ആ തെളിവുകളൊക്കെ ബാക്കിയായിട്ട് തന്നെ ഞാൻ മരിക്കുള്ളൂ. അതിന്റെ സംവിധാനം ഒരുക്കിക്കൊണ്ടിരിക്കുക, അതിനൊരു തർക്കമില്ല. അപ്പൊ അതാണ് ഇതിലെ വിഷയം.
MLA ഈ അരീക്കോടത്തെ കേസിലെ ഇപ്പൊ പാർട്ടി പ്രവർത്തകർ സ്വാഭാവികമായി CPM സംഘടനാ രീതി അനുസരിച്ച് പാർട്ടി പ്രവർത്തകർക്ക് പ്രയാസം ഉണ്ടാവും, പാർട്ടി നേതൃത്വം ഇടപെടും. പക്ഷെ പ്രത്യേകിച്ച് ഈ കേസിലൊക്കെ നവകേരള സദസ്സ് പാർട്ടിയുടെ പ്രസ്റ്റീജ് സംഭവമായിരുന്നു. അവിടെ ഉണ്ടായ ഇഷ്യൂടെ പേരിൽ CPM പ്രവർത്തകരെ ജയിലിലടക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അവിടുത്തെ പാർട്ടി ഇത് ശ്രദ്ധിച്ചില്ല, അല്ലെങ്കിൽ അവരൊന്നും ഇത് നേരത്തെ റേസ് ചെയ്തില്ല. ഇപ്പൊ MLA പറയുന്നത് വരെ.
എന്റെ പ്രശാന്ത് അല്ല പ്രശാന്ത്, ഞാൻ പറയുന്നവരല്ല, അവരൊക്കെ നിസ്സഹായരാ. അവരിത് ഉത്തരവാദിത്തപ്പെട്ടവരെ. ഈ പാർട്ടിയുടെ ഇപ്പൊ ഈ പറഞ്ഞ പൊളിറ്റിക്കൽ സെക്രട്ടറി അവരെ അറിയിച്ചിട്ടുണ്ടല്ലോ. പക്ഷെ ഒന്ന് ആലോചിക്കുക, അന്നത്തെ ദിവസം മുഖ്യമന്ത്രി രാവിലെ 9 മണിക്ക് പത്രസമ്മേളനം നടത്തുന്നു. ഈ പറഞ്ഞത് ശരിയല്ല, അവിടെ അക്രമം കാണിക്കാൻ വന്നതാണ്, 7600 ആളുകളോട് പങ്കെടുത്തിട്ടുണ്ട്, ആർക്കും ഒരു പരാതി ഉണ്ടായിട്ടില്ല. പിന്നെ അവിടെ ചെറിയ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഉണ്ടാക്കിയവരാണ് അതിന് കാരണക്കാരൻ എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി പറഞ്ഞത് ശരിയല്ല, മുഖ്യമന്ത്രി പച്ചക്കള്ളമാണ് ആ പത്രസമ്മേളനത്തിൽ പറഞ്ഞത് എന്നല്ലേ? അത് കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞാൽ ഇവരെ കളവ് കേസിൽ പ്രതിയാക്കിയ FIR ആണോ എന്ന ഭാഷ ആണോ? അപ്പൊ ഈ പോലീസ് എങ്ങനെയാ മുഖ്യമന്ത്രിയുടെ പോലീസാവുന്നത്? നിങ്ങളൊക്കെ പറയുന്നുണ്ടല്ലോ മുഖ്യമന്ത്രിയുടെ പോലീസ്. ഈ പോലീസ് മുഖ്യമന്ത്രിയുടെ പോലീസല്ല, ആണെങ്കിൽ ഇങ്ങനെയല്ല ഉണ്ടാവുക. അത് തന്നെയാ എന്റെ പ്രശ്നം.
ഇതിൽ നിസ്സഹായം എന്ന് പറഞ്ഞാൽ പാർട്ടി പ്രവർത്തകരോ പൊതുപ്രവർത്തകരോ പോലീസ് സ്റ്റേഷനിൽ പോയാൽ അവരനുസരിക്കുന്നില്ല. പിന്നീടുള്ള മാർഗമാണ് ഈ പോലീസിനെ നിയന്ത്രിക്കുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പി ശശി. അദ്ദേഹത്തോട് പറഞ്ഞിട്ടും കാര്യമില്ല.
അദ്ദേഹത്തോട് പറഞ്ഞല്ലോ, ഈ ചങ്ങാതിന്റെ എല്ലാ കാര്യങ്ങളും എഴുത്തും കുത്തും തെളിവുമായിട്ട് എത്ര പ്രാവശ്യം പി ശശിയുടെ അടുത്ത് ഞാൻ പോയതാണ്.
ഈ പോലീസ് മുഖ്യമന്ത്രിയുടെ പോലീസല്ല എന്ന് പറയുമ്പോൾ ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന മുഖ്യമന്ത്രി പിന്നെ എന്താണ് ചെയ്യുന്നത് ചോദ്യം ബാക്കിയില്ലേ?
അല്ല, അത് ഞാൻ വിശദീകരിച്ചു. നിങ്ങളിതൊരു നല്ല ആംഗിളിൽ എടുക്കണം. നിങ്ങൾക്ക് ആകെ വേണ്ട വിവാദങ്ങൾ. നിങ്ങൾ അങ്ങനെ പോകണി പോയി, ഞാൻ നിങ്ങളെ പിരിയും. ഞാൻ എൻ്റെ ഒറ്റയ്ക്ക് എനിക്കറിയാം കൊണ്ടുവന്നത്. നിങ്ങൾ ഇത്രയൊക്കെ ആത്മാർത്ഥമായി തുറന്ന് ഈ വിഷയങ്ങൾ പറഞ്ഞിട്ട് വീണ്ടും നിങ്ങൾ മുഖ്യമന്ത്രിനെ ആക്രമിക്കാനാണെങ്കിൽ ഞാൻ ആ വിഷയത്തിനില്ല.
അല്ല.
ഞാൻ ആ വിഷയത്തിനില്ല. എനിക്കറിയാം ഒറ്റയാൾ പോരാട്ടം നടത്താൻ നിങ്ങൾ ആരും വേണ്ട. ഇവിടെ അതിൻ്റെ നിയമവ്യവസ്ഥിതി ഉണ്ട്. ആ വഴിക്ക് ഞാൻ നീങ്ങും.
താങ്കളുടെ ആരോപണത്തിന് മുഖ്യമന്ത്രി ഉൾപ്പെടെ മറുപടി പറയണമെന്നാണ് ഇപ്പോൾ പ്രതിപക്ഷം BJP ഉൾപ്പെടെ ആവശ്യപ്പെടുന്നത്.
അല്ല, അത് പറഞ്ഞോണ്ട് അത് പറയേണ്ട ഘട്ടമാകുമ്പോൾ അദ്ദേഹം പറയും. അദ്ദേഹത്തിന് മറുപടി പറയാതിരിക്കുന്നില്ല. ആ സമയത്ത് അദ്ദേഹം പറയും. ഇതിന് ഉത്തരവാദി അദ്ദേഹം നിങ്ങൾ പറഞ്ഞാൽ ഞാൻ അംഗീകരിക്കില്ല. 29 വകുപ്പ് ഭരിക്കുന്ന ഒരു മന്ത്രിയാണ് അദ്ദേഹം. അതിലൊരു വകുപ്പ് മാത്രം ആഭ്യന്തരം. അത് പാർട്ടിയാണ് ഏൽപ്പിച്ചത്. ആരെ ഞാൻ മനസ്സിലാക്കുന്നത്? പി ശശിയെ പാർട്ടി റിക്രൂട്ട്മെന്റ് അല്ലേ? മുഖ്യമന്ത്രിയുടെ വീട്ടിലെ അമ്മായിന്റെ മകനെയൊന്നുമല്ല മുഖ്യമന്ത്രി പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ട് വെച്ചിട്ടുള്ളത്. അതിന്റെ ഉത്തരവാദിത്തം പാർട്ടിക്കില്ലേ? പി ശശി ഞാൻ ഈ പറഞ്ഞ കാര്യം ശരിയോ തെറ്റോ എന്നില്ല പാർട്ടി പരിശോധിക്കട്ടെ. എന്തിനാ മുഖ്യമന്ത്രിയുടെ നെഞ്ചത്തേക്ക് കയറുന്നത്? അത് തന്നെയാണ് എന്റെ സ്റ്റേറ്റ്മെന്റ്. അതിൽ യാതൊരു തർക്കമില്ല.